ഇതാണ് നമ്മുടെ കൊട്ടിയൂരേക്ക് കലം എഴുന്നള്ളിക്കുന്ന നല്ലൂരുള്ള മഠ. ഇത് നല്ലൂർ മുഴക്കുന്ന് പഞ്ചായത്തിൽ നല്ലൂർ എന്ന് പറഞ്ഞ ഗ്രാമത്തിലുള്ള ഒരു മഠം. ഇത് ഇവിടുന്നാണ് കൊട്ടിയൂരേക്ക് കലം എഴുന്നള്ളിക്കുന്നത്. കലം എന്ന് പറഞ്ഞാൽ തൃക്കലശാട്ടിനുള്ള കലം ഇവിടുന്ന് മാത്രമേ പോകുന്നുള്ളൂ, വേറെ എവിടെ സ്ഥലത്തൊന്നും പോകുന്നില്ല. ഈ ഒരു പ്രദേശത്തുനിന്ന് മാത്രമേ പോകുന്നുള്ളൂ. ഇതിൽ പന്ത്രണ്ട് പേരാണ് കലം കൊണ്ടുവന്നത്. രണ്ട് പേര് മൂന്ന് വരിയായിട്ടുള്ള പതിനെട്ട് കലവും പത്ത് പേര് രണ്ട് വരിയായിട്ട് പന്ത്രണ്ട് കലവും വെച്ചിട്ടാണ് കൊണ്ടുപോകുന്നത്. അതിൻ്റെ കൂടെ നമ്മൾ നാല് സ്ഥാനികരും കൂടെ പോകും. പിന്നെ ഇവിടുന്ന് രാവിലെ ഇതിനുള്ള ആൾക്കാർ ഇന്നലെ തൊട്ട് വ്രതമെടുത്തിട്ട് സ്ഥാനികരോട് വെറ്റില വാങ്ങി ചടങ്ങ് കഴിഞ്ഞ് പിന്നെ അവർ കുളിച്ച് പ്രിപ്പറേഷനായി കലം കെട്ടി അതുപോലെ ഭക്ഷണം ഉണ്ടാക്കി ഭക്ഷണമെല്ലാം കഴിച്ചിട്ട്, ഭക്ഷണം കഴിക്കില്ല, ഭക്ഷണം കഴിച്ച പോലെ ആക്കിയിട്ട് ഒരു പ്രത്യേകതരം വെള്ളമുണ്ട്, ഈ തേങ്ങാപ്പാലും തേനും എല്ലാം കൂടെ മിക്സ് ആക്കിയിട്ടുള്ളൊരു വെള്ളം. അത് കുടിച്ചു കഴിഞ്ഞാൽ ക്ഷീണം ഉണ്ടാവില്ല എന്നാണ് പറയപ്പെടുന്നത്. അതിനു വേണ്ടിയാണത് പറയുന്നത്. ആ വെള്ളം കുടിച്ചിട്ടാണ് പോവുക. ഇവിടുന്ന് ഒരു പന്ത്രണ്ട് മണിക്ക് പോയാൽ കാക്കയങ്ങാട് കൊക്കക്കാവ് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ചടങ്ങുണ്ട്. അത് കഴിഞ്ഞ് കാഞ്ഞിരപ്പുഴക്ക് ഒരു ചടങ്ങുണ്ട്. പിന്നെ മണത്തണ ചപ്പാരത്തിൽ ചടങ്ങുണ്ട്. ഗണപതിപ്പുറമുണ്ട്. അങ്ങനെ ഒരു ഏഴ് മണിയാകുമ്പോൾ ഗണപതിപ്പുറത്ത് ആലത്തും കാട്ടിലെത്തിയിട്ട് ആലത്തിൻ്റെ തോലെടുത്തിട്ട് ചപ്പെടുത്തിട്ട് വസ്ത്രം പോലെ അലങ്കരിച്ചു കൊടുത്തിട്ടാണ് അവിടുന്ന് അങ്ങോട്ട് പോവുക. അത് പിന്നെ അവിടുന്ന് അങ്ങോട്ട് പിന്നെ നിഗൂഢ ചടങ്ങാണ്. ആരും പുറത്തുനിന്ന് പൊതുജനങ്ങൾ കാണാൻ പാടില്ല. അപ്പോൾ കെ എസ് ഇ ബിക്കാർ കംപ്ലീറ്റ് ലൈറ്റ് ഓഫ് ചെയ്ത്, അതുപോലെ പോലീസ് വണ്ടികളും ബ്ലോക്ക് ചെയ്ത് വീടുകളൊക്കെ അടച്ച് കയ്യാലകളൊക്കെ ക്ലോസ് ചെയ്തിട്ട് കംപ്ലീറ്റ് ഇരുട്ടത്താണ് പിന്നെ ഞങ്ങൾ പോകുന്നത്. അത് കഴിഞ്ഞിട്ട് തിരുവഞ്ചിറയിൽ എത്തിയിട്ടാകുമ്പോൾ നമ്മുടെ നടത്തത്തിൻ്റെ ഓളങ്ങൾ ശബ്ദം നിലച്ചാലേ നമ്പൂരി പോലും അറിയുള്ളൂ നമ്മളവിടെ എത്തി കയറിപ്പോയി എന്നുള്ളത്. അപ്പോൾ നമ്പൂരി പോലും കണ്ണ് കെട്ടിയിട്ടാണ് പ്രസാദം കൊടുക്കുക. അത്രയും നിഗൂഢമാണ് ചടങ്ങ്. ഇപ്പം ചടങ്ങിപ്പോൾ തുടങ്ങാൻ പോവാണ്. വെറ്റില വാങ്ങൽ ചടങ്ങ് കഴിഞ്ഞു. ഇനിയിപ്പോൾ കലം കെട്ടി പ്രിപ്പറേഷൻ ആക്കണം. അത് കഴിഞ്ഞ് ഭക്ഷണത്തിന്റെ പരിപാടികൾ തുടങ്ങും. ഏകദേശം ഒരു പന്ത്രണ്ട് മണിയോടുകൂടെ നമുക്ക് ഇവിടുന്ന് പുറപ്പെടാൻ കഴിയും.
എത്ര ദിവസത്തെ വ്രതം വേണ്ടി വരും?
ഇതിലൊരു ദിവസത്തെ ഇന്നലെ തൊട്ടുള്ള വ്രതം, ഇന്നലെ തൊട്ടുള്ള വ്രതം ഒരു ദിവസത്തെ ആ പോകുന്നവര്
ഓ, ഒറ്റ ദിവസത്തെ വ്രതം മാത്രമേ ഉള്ളൂ അല്ലേ? അപ്പൊ ഈ കലോ നിങ്ങൾ തന്നെ ഇവിടുന്ന് ഉണ്ടാക്കുന്നതാണോ അല്ലേ?
അല്ലല്ല, കലം ഞങ്ങൾ നേരത്തെ ഇവിടുന്നായിരുന്നു.
ആ
ഇപ്പം അത് ഞങ്ങൾ കോൺട്രാക്ട് കൊടുത്തിട്ട് കാക്കയങ്ങാട് അത് അതിനുള്ള ഒരു ആൾക്കാരുണ്ട്, അവകാശികൾ.
ആ ആ
അവർ തന്നെ വ്രതം എടുത്തിട്ട് അവർ തന്നെയായിരുന്നു നേരത്തെ ഉണ്ടാക്കല്. ഇപ്പൊ അവരെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് ഇവിടെ കൊണ്ടുവരിക.
ഉണ്ട്.
ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ ഈ ചൂട്ടാലയിൽ വെച്ചിട്ട് ഇന്നലെ വൈകുന്നേരം, അതെ അതെ ആ കാണുന്ന ചൂട്ടാലയിൽ എല്ലാം അടുക്കി വെച്ചിട്ട് ഇന്നലെ വൈകുന്നേരം ഉണക്ക പുല്ലിട്ട് അതൊരു പൂജയെല്ലാം നടത്തി ചൂട് വെക്കുക എന്ന് പറയും.
ചൂട്ടാല എവിടെയാ അത് കാണുന്നല്ലേ? ആ
അതിന് തീയിട്ടിട്ട് ചൂട് വെക്കൽ ചടങ്ങ് ഇന്നലെ ത്രിസന്ധിയോടുകൂടെ നമ്മളെ വിളക്ക് വെക്കുന്ന സമയത്ത് അത് നടന്ന് അത് ക്ലോസ് ചെയ്തിട്ട് ഞങ്ങൾ പിന്നെ ഇവിടുന്ന് എല്ലാവരും വീട്ടിലേക്ക് പോകും.
ആ ഇത് നിങ്ങൾ തായ് വഴിയായിട്ടാണ് വരുന്നത്?
അതെ, തായ് വഴിയായിട്ട്.
ഉ- ഉ- ഇതൊരു കുടുംബം തന്നെ തായ് വഴിയായിട്ട്
അതെ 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 തായ് വഴിയായിട്ട് വരുന്നു.
തായ് വഴിയായിട്ട് വരുന്നല്ലേ?
അതെ അതെ. അപ്പൂപ്പൻ അച്ഛൻ അങ്ങനെ പിന്തുടർച്ച തുടർന്നു.
അത് പിന്തുടർച്ച ആയിട്ട് തന്നെ വരുന്നല്ലേ?
ഇപ്പം ഞാനാണ് മൂത്തത്. എനിക്ക് ശാരീരിക അസ്വസ്ഥതകൾ ഉള്ളത് കൊണ്ട് എൻ്റെ രണ്ട് അനിയന്മാരും മോനും ഒരു ഇളയമ്മൻ്റെ ഏച്ചീൻ്റെ മോനും അങ്ങനെ അവർ നാല് പേരാണ് ഇപ്രാവശ്യം പോകുന്നത്.
അവരെ അപ്പൊ ഒരു തലമുറയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നില്ലേ?
തലമുറയായിട്ട്.
ഓക്കെ. ഇതിപ്പോ ഇനിയിപ്പോ അടുത്ത ചടങ്ങ് എന്ന് വെച്ചാൽ ഇതിപ്പോ ഇവിടുന്ന് ഈ കലം അങ്ങോട്ടേക്ക്
കലെല്ലാം ഇത് പന്ത പന്ത്രണ്ടായിട്ട് കെട്ടണം. രണ്ട് രണ്ടാൾക്ക് കാരണവന്മാരെടുക്കുന്നത് പതിനെട്ട് കലാണ്. അപ്പൊ പതിനെട്ടായിട്ട് ഒരു ഇത് കെട്ടണം.
ആ ആ
അത് പിരിയോലയും മറ്റേ കാട്ടിൽ നിന്ന് പൊളിച്ചുകൊണ്ടിരുന്ന കബൂൾ നാരുണ്ട്, അത് വെച്ചേ കെട്ടാൻ പാടുള്ളൂ.
ആ
പിന്നെ പനയോല വെച്ചിട്ട് അതിനെ കവർ ചെയ്തിട്ട് അങ്ങനെ പ- ഈ വട്ടപ്പരച്ചപ്പിന്റെ തെരിയ കിട്ടും തലയ്ക്ക്. തലയ്ക്ക് എന്നാലേ കുറച്ച് ചൂടും കാര്യങ്ങളും മഴയൊക്കെ ഉണ്ടെങ്കിൽ തലയ്ക്ക് കുറച്ച് ചൂട് കിട്ടും. അതാണ് ഈ വട്ടപ്പരച്ചപ്പ് ഉപയോഗിക്കുന്നത്.
അപ്പൊ ചടങ്ങുകൾ സ്റ്റാർട്ടിങ് മുതൽ എന്തല്ല വരുന്നത്?
ചടങ്ങുകൾ ആദ്യം വെറ്റില വെറ്റില വാങ്ങൽ ചടങ്ങ്.
ആ
വെറ്റില വാങ്ങൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് ഷേവിങ്ങും കട്ടിങ്ങും എല്ലാം ഉണ്ട്. അത് മൊബൈൽ ബാർബർ ഷോപ്പ് ഉണ്ട്.
ആ ആ
അത് കഴിഞ്ഞിട്ട് ഇവർ പോയി കുളിച്ച് അത് നീരറുത്ത വെളിച്ചെണ്ണ ഉണ്ടാവും, അത് അവിടെ കുളക്കടവിൽ വെക്കും.
ആ ആ
ആ നീരറുത്ത വെളിച്ചെണ്ണ തേച്ച് കുളക്കടവിൽ നിന്ന് കുളിച്ച് വന്നിട്ട് ഭക്ഷണത്തിന്റെ പ്രിപ്പറേഷൻ തുടങ്ങും.
ആ
അപ്പോൾ ഭക്ഷണമെല്ലാം റെഡിയായി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഒരു ഭൂതഗണങ്ങളെ പോലെ ഒരു ഉറഞ്ഞ തുള്ളിയ പോലെയാണ്. അതിൽ പിന്നെ സ്പീഡാണ് ഭയങ്കര.
ആ ആ
പിന്നെ അവർ ഉപയോഗിച്ചതെല്ലാം ന- തല്ലിപ്പൊളിക്കും, ഒന്നും ഉപയോഗിക്കില്ല, വെണ്ണ വെക്കൂല.
ആ
ഉപയോഗിച്ച സാധനങ്ങളെല്ലാം എറിഞ്ഞുടച്ചിട്ട് അങ്ങനെ എന്നിട്ട് പിന്നെ ഓടിപ്പോയി കുളത്തിലേക്ക് തുള്ളി അവിടുന്ന് മുങ്ങി ഓടി തിരിച്ചു വന്ന് പിന്നെ ഒരു ഓട്ടാണ്, ലോട്ടാണ്, സ്പീഡാണ്, എല്ലാം സ്പീഡാണ്.
ആ എല്ലാം കഴിച്ചിട്ടാ പോവാ. ഇതെല്ലാം സ്പീഡിൽ തന്നെ മുന്നോട്ട് കടക്കുന്നത് ശരീരത്തിൽ അതൊരു ആ ഓക്കെ
ആ. അതെ അതെ, അതൊരു ഉറഞ്ഞ ഒരവസ്ഥയിലേക്ക് പോകും.
ഒരു വ്രതത്തിന്റെ അത് ശക്തി ഭഗവാന്റെ അടുത്തേക്കുള്ള ഇത്.
അതെ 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 ആ
ഓക്കെ. അപ്പൊ ഇത്രയും നേരം എനിക്ക് വേണ്ടി സമയം ചെയ്തതിന് സന്തോഷം.
ആ ശരി, ഓക്കെ.
ഓക്കെ.